ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക അതിനുശേഷം പൈസ അയക്കേണ്ട ആളെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക അതിനുശേഷം പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക അതിനുശേഷം നമുക്കിവിടെ ഗൂഗിൾ ലൈറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക അതിനുശേഷം പേ ടു പിൻ ഫ്രീ എന്ന് പറഞ്ഞാൽ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക പേയ്മെൻറ്റ് അയച്ചു കഴിഞ്ഞു നമ്മളിവിടെ യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്തിട്ടില്ല എങ്ങനെയുണ്ട് ഗൂഗിൾ പേ ഉപയോഗിച്ച് പേയ്മെൻറ്റുകൾ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഗൂഗിൾ പേയിലെ ഏറ്റവും എളുപ്പത്തിൽ പേയ്മെൻറ്റുകൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സവിശേഷ ഫ്യൂച്ചറാണ് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത് അതായത് നമുക്ക് അഞ്ഞൂറ് രൂപയോ അതിന് താഴെയുള്ള ചെറിയ ചെറിയ ഇടപാടുകളെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ പൈസ ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ളതാണ് യു പി ഐ ലൈറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ നമ്മൾ മറ്റൊരാൾക്ക് പൈസ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെയാണല്ലോ പൈസ അപ്പോൾ നമ്മുടെ പൈസ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ സുരക്ഷിതമായിരിക്കുമോ അതായത് ഗൂഗിൾ പേ വഴി പേയ്മെന്റുകൾ ചെയ്യുന്നത് നമുക്ക് സുരക്ഷിതമാണോ എന്നൊക്കെ സംശയം ഉണ്ടാകും തീർച്ചയായിട്ടും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം സുരക്ഷിതമായിരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിൽ യു പി ഐ ലൈറ്റ് എന്ന് ഒരു സംവിധാനം ഇപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത് അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണത്തിൽ നിന്നും രണ്ടായിരം രൂപ പരമാവധി രണ്ടായിരം രൂപ അതിന് താഴെയുള്ള ഏത് സംഖ്യ വേണമെങ്കിലും നമുക്ക് യു പി ഐ ലൈറ്റിലേക്ക് നമ്മൾ ആദ്യം ആഡ് ചെയ്യണം ഇത്തരത്തിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും രണ്ടായിരം രൂപയോ അതിന് താഴെയുള്ള ഒരു സംഖ്യ യു പി ഐ ലൈറ്റിലേക്ക് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഗൂഗിൾ പേയുടെ യു പി ഐ ലൈറ്റിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഇത്തരത്തിൽ യു പി ഐ ലൈറ്റിലേക്ക് ആഡ് ചെയ്ത് വച്ചിരിക്കുന്ന രണ്ടായിരമോ അതിന് താഴെയുള്ള നിങ്ങൾ ആഡ് ചെയ്ത സംഖ്യയാണ് നമ്മൾ അടുത്ത് നടത്താൻ പോകുന്ന ചെറിയ ചെറിയ ഇടപാടുകൾക്ക് അതായത് അഞ്ഞൂറോ അതിന് താഴെയുള്ള ഇടപാടുകൾക്ക് നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ നമ്മൾ റീചാർജോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് അപ്പോൾ ഈ ഇടപാട് നടത്തുമ്പോൾ ആണ് യു പി ഐ ലൈറ്റിൽ നിന്നുമാണ് പേയ്മെൻറ്റ് പോകുന്നത് അപ്പോഴാണ് നമുക്ക് യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ ിൽ ചെയ്യുമ്പോ നമ്മൾ എല്ലാ തവണയും പേയ്മെന്റ് ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ട്രാൻസ്ഫർ ആവുന്നില്ല നമ്മൾ രണ്ടായിരം രൂപ ആദ്യം ആഡ് ചെയ്ത് വെച്ച് യു ലൈറ്റിലേക്ക് അതിൽ നിന്നും ഒരു സംഖ്യയായിരിക്കും നമ്മൾ ഇവിടെ ട്രാൻസ്ഫർ ചെയ്യുന്നത് അപ്പോൾ ബാങ്ക് അക്കൗണ്ട് എപ്പോഴും സുരക്ഷിതമായിരിക്കുകയും ചെയ്യും എന്നാൽ വളരെ വേഗത്തിൽ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കാനും സാധിക്കും അപ്പോൾ അതായത് കടകളിലൊക്കെ പോയി ചായ കുടിക്കുന്നത് പോലെയുള്ള ചെറിയ ചെറിയ ഇടപാടുകൾക്കായിരിക്കും ഇത് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ളത് വലിയ വലിയ എമൗണ്ടുകൾ അതായത് അഞ്ഞൂറിന് മുകളിലുള്ള എമൗണ്ടുകൾ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നേരിട്ട് തന്നെ ആയിരിക്കും ഗൂഗിൾ പേ വഴി ട്രാൻസ്ഫർ ചെയ്യുന്നത് അത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമുക്ക് പിൻ നമ്പർ ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് വരും അപ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ആദ്യം നമ്മൾ യു പി ഐ ലൈറ്റിലേക്ക് ആഡ് ചെയ്ത് വയ്ക്കണം ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇത്തരത്തിൽ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ ആഡ് ചെയ്ത് വെച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു അത്യാവശ്യത്തിന് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ യു പി പിൻ നമ്പർ ഒന്നും ടൈപ്പ് ചെയ്യാതെ വളരെ വേഗത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും അപ്പോൾ ഇത് ഏറ്റവും യൂസ്ഫുൾ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്യുക അതിനുശേഷം ഇതിലേക്ക് ആഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇടപാടുകൾ നടത്തുക നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത യു പി ഐ ലൈറ്റ് ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുമ്പോൾ പേയ്മെന്റ് ഫെയിലാകില്ല എന്നതും കൂടെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് അപ്പോൾ ഇവിടെ എങ്ങനെയാണ് യു പി ഐ ലൈറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്നത് അതിനുശേഷം എങ്ങനെയാണ് പേയ്മെൻറ്റ് യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്യുന്നത് എന്നും കൂടെ നമുക്ക് നോക്കാം ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക അതിനുശേഷം നമുക്കിവിടെ യു പി ഐ ലൈറ്റ് ബാലൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സീറോ ആയിരിക്കും കാണിക്കുന്നത് എനിക്കിവിടെ പതിനൊന്ന് രൂപ കാണിക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല എങ്കിൽ ഇവിടെ മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് യു പി ഐ ലൈറ്റ് ആക്ടിവേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് ഓപ്ഷനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ നമുക്ക് യു പി ഐ ലൈറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി യു പി ഐ ലൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സീറോ എന്നായിരിക്കും വന്നിട്ടുള്ളത് ഇതുവരെ ചെയ്തിട്ടില്ല എങ്കിൽ അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമുക്കിവിടെ ഒരു ആയിരം രൂപ നമുക്ക് ടൈപ്പ് ചെയ്യാം പരമാവധി ഇവിടെ നമുക്ക് രണ്ടായിരം രൂപ വരെ മാത്രമേ ഇതിലേക്ക് ആഡ് ചെയ്ത് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ കാണുക രണ്ടായിരം രൂപ എന്ന് അപ്പോൾ ഞാനിവിടെ ആയിരം രൂപ ആഡ് ചെയ്തു ആഡ് ചെയ്തതിന് ശേഷം ഇതവിടെ ആഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു ഇവിടെ നമുക്ക് യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും യു പി ഐ ലൈറ്റ് എന്ന് പറയുന്ന വാലറ്റിലേക്ക് നമ്മൾ പൈസ സെൻഡ് ചെയ്യുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ ഇത ഇവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക അപ്പോൾ ഇവിടെ ന്യൂ ബാലൻസ് ആയിരത്തി ഒന്ന് രൂപ എന്ന് പറഞ്ഞ് കാണാം ഇനി നമുക്ക് ഇവിടെ ബാക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് ബട്ടൺ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ യു പി ഐ ലൈറ്റ് ബാലൻസ് ആയിരത്തി ഒന്ന് രൂപ എന്ന് പറഞ്ഞ് കാണാം ഇത്തരത്തിൽ യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം ഒരു രണ്ടായിരം രൂപ ഗൂഗിൾ പേയുടെ വാലറ്റിലേക്ക് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്ന ഒരു വാലറ്റിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ് യു പി ഐ പിൻ നമ്പർ ഉപയോഗിച്ചപ്പോൾ അപ്പോൾ ആയിരം രൂപ ഞാനിവിടെ ആഡ് ചെയ്ത് വെച്ചു ഇനി നമുക്ക് ഇവിടെ കാണുന്ന സ്കാൻ ക്യു ആർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും കടയിൽ പോയിട്ട് കടയിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം അല്ല എങ്കിൽ മറ്റൊരാൾക്ക് പൈസ അയക്കാം പേ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ ഒരു മൊബൈൽ മറ്റൊരാളുടെ ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പറിലേക്ക് ബാങ്ക് ട്രാൻസ്ഫർ ഇങ്ങനെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നമുക്ക് റീചാർജ് ചെയ്യാം ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം ഞാനിവിടെ ഒരാൾക്ക് പൈസ അയക്കാൻ വേണ്ടി എടുക്കുകയാണ് അപ്പോൾ ഇവിടെ നമുക്ക് ഞാനിവിടെ കുറേ അധികം പൈസ അയച്ചിട്ടുള്ളതാണ് അപ്പോൾ ഇവിടെ പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്തതിന് ശേഷം എത്ര രൂപയാണോ നമ്മൾ ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് ആ എമൗണ്ട് നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് അഞ്ഞൂറ് രൂപ വരെ മാത്രമേ നമുക്ക് ഒരു തവണ അയയ്ക്കാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത് പത്ത് രൂപ ടൈപ്പ് ചെയ്തത് പരമാവധി അഞ്ഞൂറ് രൂപയാണ് ഒരു തവണ യു പി ഐ പിൻ നമ്പർ ഇല്ലാതെ ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നത് അപ്പോൾ ഇങ്ങനെ പത്ത് രൂപ ടൈപ്പ് ചെയ്തു അതിനുശേഷം ഇവിടെ ആരോ കൊടുത്തു ഇവിടെ നമുക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക ചിലപ്പോൾ ഓൾറെഡി ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ടാവും വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഇനി നിങ്ങൾക്ക് വലിയ എമൗണ്ട് ആണ് ടൈപ്പ് ചെയ്യേണ്ടത് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ഡിഫോൾട്ടായിട്ട് ഈ അക്കൗണ്ട് നിങ്ങളുടെ അക്കൗണ്ട് അവിടെ വന്നിട്ടുണ്ടാവും വന്നിട്ടില്ല ഈ അക്കൗണ്ട് സെലക്ട് ചെയ്യാം അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സംശയമാണ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് വേണമെങ്കിലും അയക്കാം യു പി ഐ ലൈറ്റിലേക്ക് നമ്മൾ വെച്ചിരിക്കുന്ന പൈസ വേണമെങ്കിലും അയക്കാം അപ്പോൾ യു പി ഐ ലൈറ്റാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്യേണ്ട നമ്മൾ സ്റ്റേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ യു പി ഐ പിൻ നമ്പർ ടൈപ്പ് ചെയ്യണം അപ്പോൾ നമുക്ക് എളുപ്പമെന്ന് പറയുന്നത് യു പി ഐ ലൈറ്റാണ് അപ്പോൾ നമ്മൾ ഏതെങ്കിലും കടയിലൊക്കെ പോയിട്ട് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ യു പി ഐ പിൻ നമ്പർ ഒന്ന് ഓർമ്മിക്കേണ്ട നമ്മൾ യു പി ഐ ഐറ്റൊന്ന് സെലക്ട് ചെയ്തു അതിനുശേഷം പേ എന്ന് പറഞ്ഞ ഓപ്ഷനൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പേയ്മെൻറ്റ് പോയി ഇത്രയേ ഉള്ളൂ കണ്ടോ എന്ത് എളുപ്പം നോക്കൂ അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഇത് ഉപയോഗിക്കുക ഇതിന് പ്രത്യേകിച്ച് ചാർജുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല അപ്പോൾ അതുകൊണ്ട് വളരെ യൂസ്ഫുൾ ആണ് തീർച്ചയായിട്ടും ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് യു പി എൽ ലൈറ്റ് എന്ന് പറയുന്ന സംവിധാനം വന്നിട്ടുണ്ട് നിങ്ങളത് ആക്ടിവേറ്റ് ചെയ്ത് ഉപയോഗിക്കുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ സേഫ് ആയിരിക്കും ഈ ആയിരം രൂപയുടെ ഇടപാടായിരിക്കും ഗൂഗിൾ പേ വഴി നടക്കുന്നത് അപ്പോൾ നിങ്ങളൊരു രണ്ടായിരം രൂപ ആഡ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് ആ രണ്ടായിരം രൂപ തീരുമ്പോൾ വീണ്ടും രണ്ടായിരം രൂപ യു പി ഐ പിൻ നമ്പർ ഉപയോഗിച്ച് യു പി ഐ ലൈറ്റിലേക്ക് ആഡ് ചെയ്യുക അതിനുശേഷം വീണ്ടും അത് ഉപയോഗിക്കുക അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഗൂഗിൾ പേ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക അതുപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക